ശ്രീ ഷാജി രാഘവൻ, ഏറ്റവും ആദ്യം വന്ന പേര് AN രാധാകൃഷ്ണൻ്റെതാണ്. അദ്ദേഹത്തിൻ്റെ സൈൻ എന്ന് പറയുന്ന NGOയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ട്. അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. BJPയുടെ ഔദ്യോഗികമായ ഒരു പ്ലാറ്റ്ഫോമും അതിനെ ന്യായീകരിച്ചുകൊണ്ട് പിന്നീട് വരുന്നതൊന്നും കണ്ടില്ല. AN രാധാകൃഷ്ണനെ സംരക്ഷിക്കാൻ വരുന്നതൊന്നും കണ്ടില്ല. എന്തായാലും ഈ നാഷണൽ എന്ന പേര് ഇടാൻ ധൈര്യം കാണിച്ചിട്ടുള്ളവർ അത് ദേശീയമായ ഒരു പിന്തുണ ഉണ്ടാകും എന്നുറപ്പിച്ചവർ തന്നെയാകണം. ഇവിടെ സംഘപരിവാറാണ് പ്രതിക്കൂട്ടിലാകുന്നത്. ഈ CSR fund കിട്ടുമെന്ന് കരുതുന്നവരൊക്കെ BJPയുടെ പിന്തുണ, ANRനെ പോലുള്ള ആളുകളുടെ ഫോട്ടോ വരെ പതിച്ച് അദ്ദേഹം നേരിട്ട് തന്നെ ഇറങ്ങിച്ചെന്ന് പറയുമ്പോൾ അതൊക്കെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് പണം മുടക്കാൻ തയ്യാറാകുന്നത് ഒരുപക്ഷെ ലാലി വിൻസെന്റിനെ പോലുള്ള അഭിഭാഷകരും രാഷ്ട്രീയ പ്രവർത്തകരും നിജേഷ് അരവിന്ദിനെ പോലുള്ളവരുമൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ പിന്തുണ ഇതിനകത്തുണ്ട് എന്ന് കൂടി കണ്ട് വന്നിട്ടുണ്ടാകണം, ഞാൻ ഊഹിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇതിൽ ആദ്യം ഉത്തരം പറയേണ്ടത് BJP ആണ്.
ലാലെ, BJP ഇതിനകത്തൊരു മറുപടിയും പറയേണ്ട കാര്യമില്ല. എൻ്റെ സംശയം ബഹുമാന്യനായ അനിൽകുമാർ CPM-ൻ്റെ വക്താവാണോ എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ലാലി വിൻസെൻറ്റിനെ അഡ്വക്കേറ്റ് ചെയ്യുന്നത് കണ്ട് അതുകൊണ്ട് ചോദിച്ചതാണ്. സാർ, AN രാധാകൃഷ്ണനെതിരെ എന്തെങ്കിലും കേസുണ്ടോ? പോലീസ് ഏതെങ്കിലും കേസ് എടുത്തിട്ടുണ്ടോ? ശ്രീ AN രാധാകൃഷ്ണനെതിരെ എന്തെങ്കിലും പരാതി കേരളത്തിൽ ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട് AN Radhakrishnan ഒഴികെ നാഷണൽ എന്ന് പറഞ്ഞു, അതുകൊണ്ടൊരു ദേശീയ പരിസരം, എന്തൊരു വിശകലനമാണ് ശ്രീ അനിൽകുമാർ ഇത്? താങ്കളൊക്കെ ഇങ്ങനെ വിശദീകരിക്കാൻ തുടങ്ങിയാൽ നമ്മൾ എവിടെ ചെന്ന് നിൽക്കും?
അല്ല, നാഷണൽ എന്നുള്ള പേര് ഉപയോഗിക്കുന്നതിന് കേന്ദ്ര സർക്കാരിൻ്റെ ചില നിബന്ധനകളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നാഷണൽ എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ നരേന്ദ്രമോദിയായി, കേന്ദ്രമായി, BJP ആയി. അപ്പോൾ അതിന് ഞങ്ങൾക്ക് അഭിമാനമേ ഉള്ളൂ.
ഈ ദേശീയ സംവിധാനമല്ലാത്ത ഒരു ഒന്നിനും സർക്കാരിൻ്റെ, ദേശീയ സർക്കാരിൻ്റെ ഒരു ഏജൻസി അല്ലെങ്കിൽ നാഷണൽ എന്ന് ചേർക്കാൻ പാടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ദേശീയ ശരി ശരി ശരി, ഞാനെന്താ ലാലെ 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 ഞാൻ അനിൽകുമാറെ ഞാനൊന്ന് പറഞ്ഞോട്ടെ, അനിൽകുമാർ ഇടപെടരുത്, ഞാനൊന്ന് കുറച്ച്, കാരണം നിങ്ങൾ എത്ര സമയം ശ്രീ അനിൽകുമാറിന് കൊടുത്തു? അനിൽകുമാർ ഈ കേസുമായി ബന്ധപ്പെട്ട പ്രധാന ഒരാളിനെ പറ്റിയും പരാമർശിക്കാതെ ഇത് വളരെ കൃത്യമായി പൂർണ്ണമായി BJPയുടെ തലയെ വെച്ച് കെട്ടാൻ ഒരു ശ്രമം നടത്തുകയല്ലേ? അപ്പം ഞാനൊന്ന് മറുപടി പറഞ്ഞോട്ടെ. ഞാൻ അതുകൊണ്ടാണ് ആദ്യമായിട്ട് ആ ചോദ്യം ചോദിച്ചത്. സാർ, ഇതിലെ ഒരു പ്രധാനപ്പെട്ട എല്ലാവർക്കും അറിയാം, ആനന്ദകുമാർ, സായി ട്രസ്റ്റ്. സായി എന്നുള്ളൊരു വാക്ക് വന്നാൽ അതുടനെ BJP ആണ്. അനിൽകുമാറിൻ്റെ എന്താ പറയുക, എത്ര കണ്ട് ഒരു വിശദീകരണം അദ്ദേഹം നടത്തുന്നതെന്ന് ആലോചിച്ച് നോക്കണം. രണ്ടാമത് ഒരു പ്രധാന ആൾ അനന്തകൃഷ്ണൻ. ഇവർക്കെന്താ BJPയുമായിട്ട് ബന്ധമുള്ളത്? ഇവരുടെ ഒരു ഫെഡറേഷൻ, ഒരു എന്താ പറയുക, നാഷണൽ ലെവലിലുള്ള NGOസിൻ്റെ ഒരു കോൺഫെഡറേഷൻ, അവരാണല്ലോ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആൾക്കാർ. ഈ കോൺഫെഡറേഷനിൽ ശ്രീ AN രാധാകൃഷ്ണൻ്റെ സൈൻ എന്ന് പറയുന്ന സംഘടന മെമ്പറാണോ? അനിൽകുമാർ പറഞ്ഞാലും മതി, അല്ലല്ലോ.
ഈ കോൺഫെഡറേഷൻ്റെ കേരളത്തിനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ, സ്പോൺസർ ചെയ്യുമ്പോൾ, കേരളത്തിൻ്റെ പൊതുമധ്യത്തിൽ ഈ പ്രസ്ഥാനത്തെ അവതരിപ്പിക്കുമ്പോൾ സംസ്ഥാന തലത്തിൽ 2022 ഇതിൻ്റെ ഉദ്ഘാടനം നടത്തിയത് ശ്രീമതി ബിന്ദു കൃഷ്ണയാണ്, സംസ്ഥാനത്തെ മന്ത്രിയാണ്. സ്കൂട്ടർ വിതരണത്തിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടത്തിയത് രാമചന്ദ്രൻ കടന്നപ്പള്ളി സംസ്ഥാന മന്ത്രിയാണ്. ശ്രീലാലെ ഇടപെടരുത്, താങ്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും, ഇടപെടരുത്, ഞാൻ ബാക്കിയോടൊന്ന് പറഞ്ഞോട്ടെ. ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ശ്രീ വി ശിവൻകുട്ടി ഇവരുടെ പരിപാടിയുടെ ഭാഗമായിട്ടുണ്ട്. സാർ, 2024 ഒക്ടോബർ 30 ബുധനാഴ്ച കോഴിക്കോട് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ പോലീസ് IG ഈ കോൺഫെഡറേഷന്റെ പരിപാടിക്ക് ഭാഗമായിട്ടുണ്ട്.
ശ്രീ ഷാജി രാഘവൻ, ഞാൻ താങ്കൾ പറഞ്ഞതെല്ലാം ഞാൻ കേൾപ്പിച്ചു. പക്ഷേ വസ്തുതാപരമായി ചില പ്രശ്നങ്ങൾ ഉള്ളിടത്ത് എനിക്ക് ഇടപെടേണ്ടി വരും. ഇല്ല, ഒരൊറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
സാർ, ഞാനൊന്ന് പൂർത്തിയായിക്കോട്ടെ.
ഇവിടെ അല്ല, ഞാൻ തരാം.
സാർ, ഞാനൊന്ന് പൂർത്തിയായിക്കോട്ടെ സാർ.
താങ്കൾക്ക് തന്നെയാണ് അവസരം തരുന്നത്.
ഞാനൊന്ന് അല്ലല്ല അല്ലല്ല, ഞാൻ ഈ പറഞ്ഞ സെന്റൻസ് ലാല ഇല്ലല്ല ലാല ഞാൻ അനുവദിക്കില്ല.
ലാലി വിൻസെന്റ് പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടു, അനിൽകുമാർ പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടു, ഷാജി രാഘവൻ താങ്കളോടും എനിക്ക് ഇടപെട്ട് ചോദ്യം ചോദിക്കാനുണ്ട്.
ലാല ലാല ഞാൻ അനുവദിക്കില്ല, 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 ഞാൻ അനുവദിക്കില്ല, ഞാൻ അനുവദിക്കില്ല. ലാൽ ഒരു കാരണവശാലും ഞാൻ അനുവദിക്കില്ല, ഒരു കാരണവശാലും ഞാൻ അനുവദിക്കില്ല. പ്ലീസ്, നിങ്ങൾ കട്ട് ചെയ്യുകയാണ്. ഞാൻ ചർച്ചയിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോവും. ഞാൻ ഈ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോവും.
അല്ല, താങ്കൾക്ക് അതേ നിവൃത്തിയുള്ളൂ, എനിക്കറിയാം. ഉത്തരം, എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റില്ല, താങ്കൾ പറഞ്ഞോളൂ.
ലാൽ, നിങ്ങൾ പറയുന്നതിന് ഞാൻ മറുപടി പറയില്ല. നിങ്ങൾ പറയുന്നതിന് ഞാൻ മറുപടി പറയില്ല. നിങ്ങളുടെ അല്ലല്ല അല്ലല്ല അല്ലല്ല, നിങ്ങളുടെ ഇടപെടൽ ഞാൻ സമ്മതിക്കില്ല. നിങ്ങളുടെ അവിടുന്ന് എന്നെ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ ചർച്ചയിൽ നിന്ന് തന്നെ ഞാൻ ഇറങ്ങിപ്പോവും. ഞാൻ വസ്തുതാപരമായ കാര്യമാണ് പറയുന്നത്, നിങ്ങൾ അതിനെ എതിർക്കുന്നേ. ഞാൻ പറഞ്ഞ വസ്തുതാപരമായ കാര്യത്തെ നിങ്ങൾ എതിർക്ക്, നിങ്ങൾ അതിനെ എതിർക്കുന്നില്ലല്ലോ.
അല്ല, അതിനാണ് ഞാൻ എതിർത്തത്. ഇപ്പൊ മന്ത്രി ശിവൻകുട്ടി അല്ലെങ്കിൽ മറ്റു മന്ത്രിമാർ, ഇവരൊക്കെ മന്ത്രിമാർ എന്നുള്ള നിലയ്ക്കും ജനപ്രതിനിധികൾ എന്നുള്ള നിലയ്ക്കും ഈ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനെ ഇവിടെ ആരും എതിർത്തിട്ടില്ല.
ഞാൻ പറഞ്ഞു വന്നോട്ടെ, പോലീസിന്റെ IG
ഈ ഒരു സ്കൂട്ടർ വിതരണം നടത്തുമ്പോൾ അവർ പങ്കെടുക്കും. അത് എൻ രാധാകൃഷ്ണൻ അങ്ങനെ പങ്കെടുത്താണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അതേ ഒരു NGOയുടെ തലപ്പത്തിരുന്നു കൊണ്ട്, അതിൻ്റെ ചെയർപേഴ്സണായിരുന്നു കൊണ്ട് അതേ ആളുകൾക്ക് പകുതി വിലയ്ക്ക് ഈ അനന്തു കൃഷ്ണൻ്റെ കോൺഫെഡറേഷൻ വഴി ഇത് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴാണ് ഇപ്പോൾ അത് തട്ടിപ്പിലേക്ക് വന്നപ്പോൾ അദ്ദേഹവും കൂടി ഉത്തരം പറയേണ്ട അവസ്ഥ വന്നത്. അങ്ങനെ ഈ മന്ത്രിമാർ നിന്നോ? ഏതെങ്കിലും ആളുകളെ അവർ പിടിച്ച് ചേർത്തോ?
ലാലിന് പരാതി കിട്ടിയോ? അനിൽകുമാറിന് പരാതി കിട്ടിയോ? മുഖ്യമന്ത്രിക്ക് പരാതി കിട്ടിയോ?
അത് സൈൻ എന്ന സംഘടനയെക്കുറിച്ചല്ല പരാതി,
ഒരു പോലീസ് ഇൻസ്പെക്ടർക്ക് പരാതി കിട്ടിയോ? IG-ക്ക് പരാതി കിട്ടിയോ?
Seed organisation.
ഞാൻ ചോദിച്ചോട്ടെ, അതിനകത്ത് മെമ്പറല്ല സൈൻ എന്ന് പറയുന്ന സംഘടന. ഈ നാഷണൽ കോൺഫെഡറേഷനിലെ ഒരു മെമ്പറല്ല ഈ സംഘടന.
ശരി, അപ്പോ ഈ കോൺഫെഡറേഷനിൽ അംഗമല്ലാത്തത് കൊണ്ട് കോൺഫെഡറേഷന്റെ
ഹലോ ലാലെ കേക്കാവോ? ലാലെ കേക്കാവോ?
പേരിൽ തട്ടിപ്പ് നടത്തി ഇപ്പോൾ വലിയ പരാതികൾ വരുമ്പോൾ അതിൽ ഉൾപ്പെടാതെ ബുദ്ധിപരമായി മാറി നിന്ന് ഈ കാര്യങ്ങൾ നടത്തിയ ആളുകൾക്ക് ഒന്നും പറയാനില്ലേ? അനന്തു കൃഷ്ണനെ കുറിച്ചും ഈ കോൺഫെഡറേഷനെ കുറിച്ചും എന്ത് പറയാനുണ്ടെന്നാണ് ചോദ്യം.
എന്താണ് നിങ്ങളെന്തിനാ കട്ട് ചെയ്യുന്നത്?
ശ്രീ ഷാജി രാഘവൻ കേൾക്കാമോ? താങ്കൾക്കിപ്പോൾ കേൾക്കാമോ?
ലാൽ പ്രശ്നം ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുന്നുണ്ട്.
ഇത് കട്ട് ചെയ്യുന്നില്ല, ആളുകൾ കേൾക്കുന്നുണ്ട്.
എനിക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല.
താങ്കൾ പറഞ്ഞതെല്ലാം ഇത്രയും നേരം ആളുകൾ കേട്ടിട്ടുണ്ട്.
ഇപ്പോൾ വീണ്ടും അവരെന്നെ വിളിച്ചു ചോദിക്കുന്നു, എന്തിനാ കട്ട് ചെയ്യുന്നത്?
ഞാൻ ഇടപെട്ടിട്ടില്ല, ഒന്നും കട്ടായിട്ടില്ല.
വസ്തുതാപരമായ ചില കാര്യങ്ങൾ പറയുമ്പോൾ അത് കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചർച്ചയ്ക്ക് വിളിക്കരുത്. അത് നിങ്ങൾ ചർച്ചയ്ക്ക് വിളിക്കേണ്ടിരുന്നാൽ പോരെ,
ശ്രീ ഷാജി രാഘവൻ, താങ്കളുടെ തെറ്റിദ്ധാരണയാണ്.
ചർച്ചയ്ക്ക് വിളിക്കാണ്ടിരുന്നാൽ പോരെ, പ്രശ്നമില്ലല്ലോ.
താങ്കൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നതെല്ലാം ആളുകൾ കേൾക്കുന്നുണ്ട്.
പറയുമ്പോൾ എന്തിനാ ഇത് കട്ട് ചെയ്യുന്നത്? സാർ, ഞാൻ പറഞ്ഞത് ഈ പ്രസ്ഥാനത്തെ, ഈ കോൺഫെഡറേഷനെ, ഈ NGO national കോൺഫെഡറേഷനെ കേരളത്തിൽ പരിചയപ്പെടുത്തുന്നതിൽ, ഹലോ ഹലോ കേൾക്കാവോ
പറഞ്ഞോളൂ, കേൾക്കാം കേൾക്കാം.
സാർ? കേൾക്കാവോ? ഞാൻ പറഞ്ഞു വന്നത് താങ്കൾ പറഞ്ഞ ഞാൻ കേട്ടില്ല. ഈ പ്രസ്ഥാനത്തെ, ഈ നാഷണൽ കോൺഫെഡറേഷനെ കേരളത്തിൽ പരിചയപ്പെടുത്തുന്നതിൽ മുൻപന്തിയിൽ നിന്നത് കേരളത്തിലെ മന്ത്രിമാരും IG ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. ശ്രീ രാധാകൃഷ്ണൻ, AN Radhakrishnan നേതൃത്വം കൊടുക്കുന്ന സൈൻ എന്ന് പറയുന്ന സംഘടന ഈ കോൺഫെഡറേഷൻ്റെ ഭാഗമല്ല, മെമ്പറല്ല.
AN രാധാകൃഷ്ണന്റെ റോൾ എന്തായിരുന്നു?
അതുകൊണ്ട് ഇതിനൊന്നും മറുപടി പറയേണ്ട ബാധ്യത അദ്ദേഹത്തിനില്ല.
അനന്തു കൃഷ്ണന്റെ സംഘടനയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കൂടെ ഇരുന്നല്ലോ, അദ്ദേഹം അവരൊരുമിച്ചിരുന്നല്ലോ, എന്താണ് റോൾ?
അദ്ദേഹത്തിനെതിരെ ഒരാൾ പോലും പരാതി കൊടുത്തിട്ടില്ല. അല്ല, അത് ഞാൻ വരാവുന്നേ, അത് ഞാൻ വരാമല്ലോ. അതാ ഞാൻ പറഞ്ഞത്, കേരളത്തിൽ വളരെ ഗംഭീരമായി അവതരിപ്പിക്കപ്പെട്ട ഒരു പ്രസ്ഥാനം, അവരുടെ പരിപാടികൾ, അതിൻ്റെ ഇംപ്ലിമെൻറ്റിങ് ഏജൻസി ആയിരുന്നു. എന്താ ഇംപ്ലിമെൻറ്റിങ് ഏജൻസി എന്ന് പറഞ്ഞാൽ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ കുറേ ആൾക്കാർക്ക് പ്രയോജനം ലഭിക്കുന്ന ഒരു പരിപാടി, പദ്ധതി, അത് സ്പോൺസർ ചെയ്ത് അവതരിപ്പിച്ചത് മോശക്കാരായിട്ടുള്ളവരല്ല, കേരളത്തിലെ തലതൊട്ടപ്പന്മാരാണ്. AN Radhakrishnan ഒരു രൂപ പോലും മേടിച്ചിട്ടുണ്ടോ? മേടിച്ചവരുടെ ലിസ്റ്റ് ഞാൻ വായിക്കട്ടെ. ഇടുക്കി ജില്ലാ സെക്രട്ടറി അനിൽകുമാർ പറഞ്ഞതുപോലെ മൂലമറ്റത്തെ CPM നേതൃത്വം, അതേപോലെ തന്നെ നിങ്ങൾ അവരുടെ ഒന്ന് പേര് പറയും, അനിൽകുമാറെ പേര് പോലും പറയുന്നില്ലല്ലോ.
ഈ ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ച ആളുകളുടെ പേരാണ് അറിയേണ്ടത്.
നിങ്ങളെന്തിനാ കോൺഗ്രസിന്?
ഈ ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ച ആളുകളുടെ പേരാണ് അറിയേണ്ടത്.
ഹൈബി ഈഡൻ, ലാലി വിൻസെന്റ് മേടിച്ചില്ലേ?
നിങ്ങളുടെ രാഷ്ട്രീയ വിരോധമല്ല.
നവകേരള യാത്രയ്ക്ക് പൈസ മേടിച്ചില്ലേ?
വാങ്ങിച്ചോ? എവിടെ നവകേരള യാത്രയുടെ പൈസ വാങ്ങിയതിന്റെ തെളിവ് എവിടെ സാർ?
ഞാൻ ചോദിക്കുന്നത് ഏതെങ്കിലും BJPക്കാരൻ,
നവകേരള യാത്രയുടെ പൈസ വാങ്ങിയതിന്റെ തെളിവ് എവിടെ?
AN രാധാകൃഷ്ണൻ ഉൾപ്പെടെ, ശ്രീ AN Radhakrishnan ഉൾപ്പെടെ ഏതെങ്കിലും BJPക്കാരൻ പൈസ മേടിച്ചിട്ടുണ്ടോ? ഞാൻ ചോദിക്കുന്നതിന് ഇപ്പോൾ പറയൂ, ശ്രീ AN Radhakrishnan ഉൾപ്പെടെ ഏതെങ്കിലും BJPക്കാർ ഇതിന് പണം വാങ്ങിയിട്ടുണ്ടെന്നുള്ള തെളിവുണ്ടോ?
AN രാധാകൃഷ്ണൻ ആരാണ് സാർ?
ഇല്ലല്ലോ. നേരെ മറിച്ച് CPM നേതാക്കൾക്ക് പൈസ കൊടുത്തു എന്ന് ശ്രീ അനന്തകൃഷ്ണൻ തന്നെ പറയുന്നു.
BJPയുടെ വലിയ നേതാവ്. BJPക്ക് അഖിലേന്ത്യാ തലത്തിൽ പോലും വലിയ നേതൃത്വവുമായി ഇടപെടാൻ പറ്റുന്ന ഒരു നേതാവാണ് AN Radhakrishnan. ആ AN രാധാകൃഷ്ണനൊപ്പം അനന്തു കൃഷ്ണൻ ഇരുന്ന് ആളുകളിൽ നിന്ന് പണം വാങ്ങാനുള്ള പദ്ധതികൾ ലോഞ്ച് ചെയ്യുമ്പോൾ അതിൽ രാധാകൃഷ്ണൻ പൈസ വാങ്ങിയിട്ടുണ്ടോ, അദ്ദേഹത്തിന് ആരെങ്കിലും ചേർക്കേണ്ടി വന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞ് മുട്ടാപ്പോക്ക് പറയുകയാണോ ഇപ്പോൾ BJP ചെയ്യുന്നത്? ഇങ്ങനൊരു സംഘടന ദേശീയ തലത്തിൽ പോലും തെറ്റിദ്ധാരണ പരത്തി കേരളത്തിൽ നിന്ന് ഇങ്ങനെ ആളുകളെ പറ്റിച്ച് പണം വാങ്ങുന്നുണ്ടെങ്കിൽ അതിൽ കേന്ദ്രം ഇടപെടണ്ടേ?
അല്ല സാർ, അല്ല, അതിലേക്ക് ഞാൻ വരാം. അല്ല, താങ്കൾ അവസരം താ, അതിലേക്ക് ഞാൻ വരാം. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് സാർ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഏതെങ്കിലും ഒരാൾ കേസുണ്ടോ?
കേന്ദ്രം എവിടെയായിരുന്നു ഇത്രയും കാലം?
ഒരാൾ പരാതി കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ ആരുടെയും പണം മേടിച്ച കാര്യമായി പറയുന്നത്?
പരാതി കൊടുത്തിട്ടാണോ ഇവിടെ കേന്ദ്ര ഏജൻസികൾ ഈ നാട് മുഴുവൻ ഇറങ്ങി തിരിച്ചത്?
ഒരു പരാതി ഉണ്ടോ ശ്രീ രാധാകൃഷ്ണനെതിരെ? ഒരു ഒറ്റ പരാതി ശ്രീ രാധാകൃഷ്ണനെതിരെയുണ്ടോ?
കേന്ദ്ര ഏജൻസികൾ ഈ നാട്ടിൽ മുഴുവൻ ഇതുവരെ ഇറങ്ങി തിരിച്ചതൊക്കെ പരാതി കിട്ടിയിട്ടാണോ?
അല്ല, പരാതി ഉണ്ട്. ഈ ഉണ്ടല്ലോ, പരാതി ഉള്ളത് കൊണ്ടാണല്ലോ പലരെ അറസ്റ്റ് ചെയ്തത്. ഇപ്പം പരാതി പലരുടെയും പേര് വരുന്നു.
അപ്പൊ ഇതിൽ ഈ കാര്യത്തിൽ നാട്ടിലുള്ള 50,000-ത്തോളം ആളുകൾക്ക് പരാതി ഉള്ളപ്പോൾ BJPക്ക് പരാതിയില്ലേ?
ഈ ഇന്ന് പിടിക്കപ്പെട്ട ആൾ തന്നെ പണം കൊടുത്ത ആളിന്റെ ലിസ്റ്റ് പറയുന്നു. ഇവിടെയൊന്നും BJPയോ ശ്രീ AN രാധാകൃഷ്ണനോ ഇല്ലല്ലോ.
ഈ നാട്ടിൽ ഉള്ള 33,000-ത്തോളം പരാതികൾ ഉണ്ട് എന്നാണ് ഇപ്പൊ കേൾക്കുന്നത്.
ശ്രീ ലാലെ പരാതിയുണ്ട്.
ഇത്രയും ആളുകൾക്ക് പരാതി ഉള്ളപ്പോൾ BJPക്ക് പരാതിയില്ലേ?
ശ്രീ ലാലെ, താങ്കളുടെ അറിവിലേക്ക് ഞാൻ ഒരു കാര്യം പറയാം. ശ്രീ AN Radhakrishnan ഈ പറയുന്ന പദ്ധതിയുടെ ഭാഗമായി ആരുടെ കയ്യിൽ നിന്നെങ്കിലും ഈ പറയുന്ന 50% തുകയ്ക്ക് സ്കൂട്ടർ തരാം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിൽ 5620 പേർക്ക് അദ്ദേഹം ഇതിനകം സ്കൂട്ടർ കൊടുത്തിട്ടുണ്ട്. 5% പേർക്ക് മാത്രമേ കൊടുക്കാനുള്ളൂ. അവരെ സംബന്ധിച്ചോളം പരാതിയില്ല. കാരണം ശ്രീ AN Radhakrishnan സ്വന്തം കയ്യിൽ നിന്ന് ആ പണം കൊടുത്തു തീർക്കാൻ പോവുകയാണ്. അതായത് ശ്രീ AN Radhakrishnan കേരളത്തിലെ മന്ത്രിമാരുൾപ്പെടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ കേരളത്തിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു പദ്ധതി, ഒരു പരിപാടി, ആ പരിപാടിയുടെ ഭാഗമായി പാവങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന ഒരു പരിപാടിയിൽ ഇടപെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അതായത് CSR fund കിട്ടിയിട്ടല്ല, CSR fund കിട്ടിയിട്ടല്ല AN രാധാകൃഷ്ണൻ ഇതൊക്കെ കൊടുക്കാൻ പോകുന്നത്. അപ്പൊ CSR fund കിട്ടിയിട്ടല്ല. ഷാജി രാഘവൻ, നമുക്ക് ഈ കാര്യങ്ങൾ കൃത്യമായ ആളുകൾ അറിയണമല്ലോ.
അതിനപ്പുറത്ത് അദ്ദേഹം ഇരയാണ് ഈ കേസിലെ സാർ, പ്രതിയല്ല.
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പോൾ AN Radhakrishnan സ്വന്തം കയ്യിൽ നിന്ന് പൈസ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്?
അദ്ദേഹം ഈ കേസിലെ പ്രതിയല്ല, ഇരയാണെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയണം.
അദ്ദേഹത്തിൻ്റെ സംഘടനയ്ക്ക് CSR ഫണ്ടിൽ നിന്ന് പണം കിട്ടുന്നില്ല എന്നല്ലേ? ഇത് തന്നെയല്ലേ അനന്തുകൃഷ്ണൻ ചെയ്തത്?
സാർ, CSR fund കിട്ടാൻ ഇദ്ദേഹം കോൺഫെഡറേഷൻ്റെ ഭാഗമല്ല, ഇവർക്ക് കിട്ടില്ല. നിങ്ങൾക്ക് എന്താ യാഥാർത്ഥ്യം മനസ്സിലാവാത്ത? ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു, ഇതിന് കിട്ടേണ്ട CSR fund കിട്ടേണ്ട ഏജൻസി ആരാ? ഈ നാഷണൽ കോൺഫെഡറേഷനാണ്. അതിലൊരു മെമ്പർ പോലുമല്ല ശ്രീ രാധാകൃഷ്ണനോ ശ്രീ രാധാകൃഷ്ണൻ്റെ പ്രസ്ഥാനമോ. അവർ ഇംപ്ലിമെൻറ്റിങ് ഏജൻസിയാണ്. ഈ പറയുന്നത് പോലെ കേരളത്തിലെ പ്രമുഖരാൽ അവതരിപ്പിക്കപ്പെട്ട ഒരു പദ്ധതിയുടെ ഇംപ്ലിമെൻറ്റിങ് ഏജൻസിയാണ്, ഇരയാണ്.
ശരി.